അപ്പോൾ doctor എക്കോയും ഇ സി ജി ഒക്കെ നോക്കിയപ്പോൾ വാൽവിന് തകരാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പൺ heart സർജറി നടത്താൻ തീരുമാനിച്ചു. പക്ഷെ നേരത്തെ എനിക്ക് ബ്രസ്റ്റിൻ്റെ ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ട് മുപ്പത്തെട്ട് വർഷം മുമ്പ്. അതുകൊണ്ട് ഓപ്പൺ heart ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ടാവി ചെയ്യാമെന്നാണ് ഡോക്ടറൊക്കെ പറഞ്ഞത്. എൻ്റെ പേര് ഷീല പി ബി. എൻ്റെ വീട് ചേർത്തലയാണ്. ശ്വാസം മുട്ടലായിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ doctor എക്കോയും ഇ സി ജി ഒക്കെ നോക്കിയപ്പോൾ വാൽവിന് തകരാറാണെന്ന് പറഞ്ഞു. കാൽസ്യം ഡെപ്പോസിറ്റ് കൊണ്ടുണ്ടായതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പൺ heart സർജറി നടത്താൻ തീരുമാനിച്ചു. പക്ഷെ നേരത്തെ എനിക്ക് ബ്രസ്റ്റിൻ്റെ ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ട് മുപ്പത്തെട്ട് വർഷം മുമ്പ്. അതുകൊണ്ട് ഓപ്പൺ heart ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ടാവി ചെയ്യാമെന്നാണ് ഡോക്ടറൊക്കെ പറഞ്ഞത്. അതനുസരിച്ച് ടാവി എന്ന് പറയുന്ന രീതിയിലാണ് ഇപ്പോൾ എനിക്ക് വാൽവ് മാറ്റി വെച്ചത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. പേസ് മേക്കറും വെച്ചിട്ടുണ്ട്. സുഖമായിട്ടിരിക്കുന്നു. doctor ജോണി ജോസഫിനെയാണ് വന്ന് കണ്ടത്. അതിനുശേഷം ടാവി ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ദീപക് ഡേവിസൺ എന്ന് പറയുന്ന doctor, പിന്നെ അവരുടെ ഗ്രൂപ്പ് തന്നെ കുറേ പേരുണ്ടായിരുന്നു. എല്ലാവരും എൻ്റെ എല്ലാ കാര്യത്തിനും ഒന്നിച്ചുണ്ടായിരുന്നു. അവരുടെ ഡോക്ടർമാരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ ടീം വർക്കാണ് ഇത്രയും വിജയിച്ചതെന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ നേഴ്സുമാരും സ്റ്റാഫും എല്ലാവരും റൂമിൽ വന്നിട്ടാണെങ്കിലും ഇവിടുത്തെ നേഴ്സുമാരും ഒക്കെ എനിക്ക് നല്ല നല്ല പരിഗണനയാണ് തന്നത്. നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടി, ശ്രദ്ധ കിട്ടി. ഞാൻ വളരെ സന്തോഷവതിയാണ്.
എൻ്റെ പേര് ബാലചന്ദ്രൻ പി പി. ഞാൻ കോളേജിൽ റിട്ടയേർഡ് സ്റ്റാഫാണ്. ആലപ്പുഴ എസ് ഡി കോളേജിൽ റിട്ടയേർഡ് സ്റ്റാഫാണ്. ഇവിടെ വന്ന് വൈഫ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്ന് ഞങ്ങൾ ശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചികിത്സയെ പറ്റിയൊക്കെ ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത്. അതായത് ഡോക്ടർമാർ ഡോക്ടേഴ്സ് പറഞ്ഞത്, പ്രത്യേകിച്ച് ജോണി ജാക്ക് സാറും ദീപക് ഡേവിഡ്സൺ സാറും പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും സമ്മതിച്ചു. അതനുസരിച്ച് അവർ ചെയ്ത് ചെയ്ത ചികിത്സയും ശസ്ത്രക്രിയയൊക്കെ വൈഫിനും ഒക്കെ വളരെ ആശ്വാസം നൽകി. നിലവിലുണ്ടായിരുന്ന അസ്വസ്ഥതകളും ക്ഷീണങ്ങൾക്കുമൊക്കെ ഇപ്പം നല്ല പരിഹാരമുണ്ട്. പ്രത്യേകിച്ച് ഡോക്ടേഴ്സിൻ്റെയും ഇവിടുത്തെ ജീവനക്കാരുടെയും വിശിഷ്യ ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ നേഴ്സുമാരുടെയൊക്കെ ഞങ്ങളോടുള്ള സേവനം അങ്ങേയറ്റം വിലപ്പെട്ടതാണ്. അവരോട് ഒക്കെ ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും എന്നും വളരെ കൃതാർത്ഥരായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുകയാണ്.